ഹലോ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവൽ മിൽക്കാണ് കേട്ടോ. സിമ്പിളായിട്ട്. ഞാൻ ഏതായാലും ഉച്ചയ്ക്ക് ചോറൊന്നും തിന്നിട്ടില്ല, അപ്പോൾ ഐസ്ക്രീമൊന്നും ഇടാതെ വളരെ സിമ്പിളായിട്ടൊരു അവൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളൊരു ഗ്ലാസ് എടുത്തു. അതിലേക്ക് രണ്ട് പഴം, ഏഹ് മൈസൂർ പൂവനാണ് എനിക്കിഷ്ടം, പാളയംകോടെന്നൊക്കെ പറയില്ലേ, അന്തപ്പഴം. അപ്പോൾ രണ്ട് മൈസൂർ പൂവനെടുത്ത് ഞാൻ അതിലേക്ക് ഇട്ടു ഗ്ലാസ്സിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഇടാൻ പോകുന്നത് ഒരു മൂന്ന് ടീസ്പൂൺ ഷുഗറാണ് കേട്ടോ. എനിക്ക് അത് മതി, അതിന് അത്യാവശ്യം മധുരമുണ്ട്. ചിലവർക്ക് നാലെണ്ണം ഇട്ട് കൊടുക്കും, അഞ്ച് ടീസ്പൂൺ വരെ നമ്മൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് നമ്മൾ അവൽ മിൽക്ക്, അതായത് പഴം പഴം പഴവും പഞ്ചസാരയും കൂടി കൂട്ടി കലർത്താനുള്ള നമ്മളെ ഗത ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അതെടുത്തൊരു കുത്താണ്. ആ ഒരു അഞ്ചാറ് കുത്ത്, അഞ്ചാറ് കുത്തൊന്നും അല്ല, അതുക്കും മേലെ ആച്ച് പള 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 പള. അപ്പോൾ നമ്മളെ പഴവും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഗതയെ അങ്ങ് മാറ്റി വെക്കുകയാണ്. അതിലേക്ക് നമ്മൾ പൊരിയവിലുണ്ട്, പൊരിയവിലറിയില്ലേ, അവൽ മിൽക്കിലേക്കുള്ള പൊരിയവിൽ, അതൊരു ശകലം അങ്ങ് ഇട്ട് കൊടുക്കുക. ഏഹ് നമ്മളെ വയറിനും നല്ലതാണ് അവലും പഴവും. തണുപ്പല്ലേ, പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്താക്കി, ആദ്യം നമ്മൾ പഴം രണ്ടെണ്ണം ഇട്ടു, പിന്നെ ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ടു. അത് കഴിഞ്ഞിട്ട് പൊരിയവിൽ ഇതാ ഏതാണ്ട് ഇതാ ഈ കണക്കിനിട്ടു. ഇനി പാല്, നല്ല തണുത്ത പാല് അത് ഒഴിക്കാൻ പോവാണ്. അതിങ്ങനെ ഒഴിച്ച് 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 ഏതാണ്ട് ആ പരിവാകുമ്പോൾ നിർത്തി നമ്മൾ ടീസ്പൂൺ എടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് അടിക്കുന്നൊരു പരിപാടിയാണ്, നമുക്ക് വിഷമം മാറ്റാലോ. ഓഹോ ഹോ ഹോ ഹോ. അപ്പോൾ എന്താക്കി, അത് മിക്സ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങ് മിക്സ് ചെയ്ത് പോട്ടെ. അയ്യോ ഉറുമ്പൊക്കെ ഇരിക്കുന്നു, പോട്ടെ കൊണ്ട്. ആകാശഗോപുരം പൊന്മണി വീണയാ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഐസ്ക്രീം ഇടുന്നത് ഇഷ്ടമല്ല. അങ്ങനെ എന്ത് ചെയ്തു, ഇതാക്കി ഒരു ചെറി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ തേങ്ങാപ്പൂവുണ്ടല്ലോ, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് അത് ഇട്ട് കൊടുത്തു. വാവ്. ഇനി അത് ടേബിളിലേക്ക് അങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക.
ആ, എന്നിട്ട് ഞാനൊന്ന് സാമ്പിൾ നോക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ, avilmilk ready. Super fantastic, അടിപൊളി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you.